രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച സൈനികന് ജന്മനാട്ടിൽ സൈന്യം സ്മാരകമൊരുക്കി ഇന്ത്യ പാക് യുദ്ധത്തിൽ പങ്കെടുക്കവേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ പത്തിന് കാശ്മീരിലെ താമീൻ നദിക്കരയിൽ വീരമൃത്യു വരിച്ച യുവസൈനികൻ ജാട്ട് റെജിമെന്റ് സെക്കൻഡ് ലെഫ്റ്റനന്റ് കരുനാഗപ്പള്ളി സ്വദേശി രാധാമോഹൻ നരേഷിനാണ് കൊല്ലം ആശ്രാമം മൈതാനത്തിന് സമീപം സ്മാരകം നിർമ്മിച്ചത് രാധാമോഹൻ നരേഷിന്റെ സഹോദരങ്ങളായ ഗോപി മോഹൻ നരേഷ് ശ്രീകലാറാണി എസ് പ്രവീൺ നരേഷ് എന്നിവരാണ് സ്മാരകം സമർപ്പിച്ചത് Bu ne? രാധാമോഹൻ നരേഷിന്റെ സഹോദരങ്ങളായ ഗോപിമോഹൻ നരേഷ് ശ്രീകലാ റാണി എസ് പ്രവീൺ നരേഷ് എന്നിവരാണ് സ്മാരകം സമർപ്പിച്ചത് പാങ്ങോട് സൈനിക സ്റ്റേഷൻ കമാൻഡർ ബ്രിഗേഡിയർ സലിൻ എം പി ലഫ്റ്റനന്റ് നരേഷ് പ്രവർത്തിച്ചിരുന്ന റെജിമെന്റിനെ പ്രതിനിധീകരിച്ച് നായിക സുബേദാർ കിഷോർ കര നാവിക വ്യോമസേനാംഗങ്ങൾ സൈനിക വെൽഫെയർ ബോർഡ് ഓഫീസർ വിംഗ് കമാൻഡർ റിട്ടേർഡ് സന്തോഷ് കരസേന ഉദ്യോഗസ്ഥർ സൈനികർ പോലീസ് ഉദ്യോഗസ്ഥർ വിമുക്തഭടൻമാർ എന്നിവർ പങ്കെടുത്തു തുടർന്ന് നടന്ന യോഗത്തിൽ രാധാമോഹൻ നരേഷിന്റെ കുടുംബാംഗങ്ങളെ ആദരിച്ചു അൻപത് കൊല്ലം മുമ്പ് വീരമൃത്യു വരിച്ച സൈനികന് സൈന്യം തന്നെ ജന്മനാട്ടിൽ സ്മാരകം നിർമ്മിക്കുന്നത് അപൂർവ നടപടിയാണ് സ്മാരകത്തിൽ നരേഷിന്റെ സൈനിക സേവന വിവരങ്ങളും ആലേഖനം ചെയ്തിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ പത്തിന് പാകിസ്ഥാന്റെ കാലാൽപ്പട സൈന്യം ആക്രമണം നടത്തിയ മുനാബർത്താവി നദിയിലെ റായ്പൂർ ക്രോസിൽ സംരക്ഷിക്കാൻ സെക്കൻഡ് ലെഫ്റ്റനന്റ് രാധാമോഹൻ നരേഷിനെ പ്ലാറ്റൂൺ കമാൻഡ് പാലം സംരക്ഷിക്കാൻ വേണ്ടി ഏറെ നേരം പൊരുതി രാധാമോഹൻ വീരമൃത്യു വരിച്ചെങ്കിലും പാലം കടക്കാൻ ശത്രു സൈന്യത്തിനായില്ലായിരുന്നുവെങ്കിൽ പാക് അധീന കാശ്മീരിന്റെ വലിപ്പം കൂടുമായിരുന്നുവെന്ന് സൈനിക വൃത്തങ്ങൾ അന്ന് പറഞ്ഞിരുന്നു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ജാട്ട് റെജിമെന്റിൽ അംഗമായിട്ട് ഒരാഴ്ച മാത്രം ഇരുപത്തി വയസ്സിലായിരുന്നു രാജ്യത്തിനു വേണ്ടിയുള്ള ജീവത്യാഗം കരുനാഗപ്പള്ളി പടനായർകുളങ്ങര മുല്ലശ്ശേരി കളിക്കൽ വീട്ടിൽ പരേതനായ നരേന്ദ്രൻ നായരുടെയും സുഭദ്രാമയുടേയും മൂത്തമകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപതിലായിരുന്നു രാധാമോഹന്റെ ജനനം ിൽ കഴക്കൂട്ടം സൈനിക സ്കൂളിൽ ചേർന്നു അറുപത്തിയേഴിൽ കഴക്കൂട്ടം സൈനിക സ്കൂൾ പഠനം പൂർത്തിയാക്കി പിന്നീട് നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലും അവിടെ നിന്ന് സൈന്യത്തിലും എത്തുകയായിരുന്നു കഴക്കൂട്ടം സൈനിക സ്കൂൾ വിദ്യാർത്ഥികളിൽ നിന്ന് രാജ്യത്തിനു വേണ്ടി ജീവൻ പിടിഞ്ഞ ആദ്യ വിദ്യാർത്ഥിയാണ് രാധാമോഹൻ നരേഷ് സൈനിക സ്കൂളിൽ നിന്ന് മികച്ച വിജയം നേടുന്ന വിദ്യാർത്ഥിക്ക് രാധാമോഹന്റെ പേരിൽ പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ നാടിന് വേണ്ടി ത്യാഗം അനുഭവിച്ച ഓരോരുത്തർക്കും വേണ്ടിയുള്ള തരത്തിലും കരുതണം ന്യൂസ് ബ്യൂറോ കൊല്ലം